ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയും സച്ചിയും അവരുടെ വഴിപാടുകളെല്ലാം ഭംഗിയായി പൂർത്തിയാക്കി കഴിഞ്ഞതും പൂജാരി ഇവരോടുമായി പറഞ്ഞു, വനദുർഗയും ഭഗവാനും നിങ്ങളുടെ പ്രാർത്ഥനയിൽ പൂർണ്ണമായും പ്രസാദിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് സൽഗുണ സമ്പന്നനായ ഒരു ഉണ്ണി പിറക്കും. ആ ഉണ്ണിയും കൊണ്ട് ഈ മലമുകളിൽ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കണമെന്ന് അറിയിച്ചു. അത് കേട്ടതും വളരെ സന്തോഷത്തോടെ സച്ചിയും അർച്ചനയും അത് സമ്മതിക്കുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് അപ്പുറത്ത് മാറി നിന്ന അവന്തിക ചിന്തിച്ചു, പിന്നെ ഇവള് ഇതുവരെ ഗർഭിണിയായിട്ട് പോലുമില്ല, എന്നിട്ടാണ് ആദ്യം അവൾ ഗർഭിണിയാകട്ടെ, അതിനുശേഷം ആ കുഞ്ഞ് ജനിക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും, അത് കഴിഞ്ഞല്ലേ ഇവിടെ വന്ന് ദർശനം നടത്തുന്നതൊക്കെ എന്ന് അവന്തിക ചിന്തിച്ചു. അപ്പോഴാണ് പൂജാരി അവന്തികയെ നോക്കി പറഞ്ഞത്, കുട്ടി കുട്ടി വിഷമിക്കണ്ട, അടുത്ത തവണ കുട്ടി വന്നോളൂ, തീർച്ചയായും കുട്ടിയുടെ പ്രാർത്ഥനയും ഈശ്വരൻ കേൾക്കും എന്ന്. അത് കേട്ടതും അവന്തിക ചോദിച്ചു, ഇനി വരണമെങ്കിൽ 5 വർഷം കഴിയണ്ടേ എന്ന് ചോദിച്ചപ്പോ, അതെ, 5 വർഷം കഴിഞ്ഞാണ് ഇനി ഇവിടുത്തെ ഈ പൂജയുള്ളത് എന്ന് അവന്തികയോട് പൂജാരി അറിയിച്ചു. അപ്പോഴേക്കും അവന്തിക ശരിയെന്ന് പറഞ്ഞ് അതിന് താൻ 5 വർഷത്തേക്ക് വരെ കാത്തിരിക്കാൻ താല്പര്യമില്ലെന്നും 5 വർഷത്തിന് ശേഷം താൻ ഇവിടേക്ക് വരുന്നില്ല എന്നും അവന്തിക അങ്ങനെ തീരുമാനിച്ച് ദേഷ്യത്തോടെ നിന്നു. ഉടനെ പൂജാരി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരെയും ആശീർവദിക്കുന്നു. അതിനുശേഷം കാണുന്നത് ധനുഷ് വിവരങ്ങളൊക്കെ അറിയുന്നു. ധനുഷിന്റെ ഫോണിലേക്ക് ധനുഷിന്റെ സുഹൃത്തുക്കൾ വിളിച്ച് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. എല്ലാം കേട്ടതും വളരെ സന്തോഷത്തോടെ ധനുഷ് പറഞ്ഞു, ആണോ, എന്തായാലും ഒത്തിരി നന്ദിയുണ്ട്, എനിക്ക് വേണ്ടി നിങ്ങൾ വളരെയേറെ കഷ്ടപ്പെട്ടു എന്നറിയാം, എങ്കിലും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല, എങ്കിലും ഞാൻ thanks പറയുകയാണ് എന്ന് പറഞ്ഞ് ധനുഷ് തൻ്റെ സന്തോഷം അറിയിച്ചു. അങ്ങനെ സച്ചിയും അർച്ചനയും അവരുടെ വഴിപാടുകൾ ഭംഗിയായി പൂർത്തിയാക്കിയെന്നും അവർക്കെതിരെ പല അപകടങ്ങളും പ്രതിസന്ധികളും ഉണ്ടായതിനെക്കുറിച്ചും കൂട്ടുകാർ ധനുഷിനെ അറിയിച്ചു. അപ്പോഴാണ് താഴെ പൂജാമുറിയിലിരുന്ന് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന സേതുമാധവന്റെ അരികിലേക്ക് ധനുഷ് എത്തിയത്. ധനുഷ് സേതുമാധവനെ വിളിച്ചു, അച്ഛാ, അച്ഛൻ ഇനി ഇങ്ങനെ ധ്യാനത്തിലിരിക്കേണ്ട ആവശ്യമില്ല, അവര് വഴിപാടുകളൊക്കെ ഭംഗിയായി പൂർത്തിയാക്കി, അച്ഛൻ ഇനി അതോർത്ത് ആശങ്കപ്പെടണ്ട എന്ന് സേതുമാധവനോട് ധനുഷ് പറയുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും സേതുമാധവൻ വേഗം കണ്ണു തുറന്നിട്ട് ചോദിച്ചു, എന്താ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചതും സേതുമാധവനോട് ധനുഷ് പറഞ്ഞു, അച്ഛാ, അവർ പോയ കാര്യം സാധിച്ചു, അവർക്ക് വഴിപാടുകളൊക്കെ ഭംഗിയായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, അപ്പോ എൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു അല്ലേ? ഞാൻ പ്രാർത്ഥിക്കാനിരുന്നത് എൻ്റെ പ്രാർത്ഥന വെറുതെയായില്ല എന്ന് സേതുമാധവൻ പറയുമ്പോൾ അവിടേക്ക് അനഘയും ആതിരയും എത്തി. ഇരുവരും ഈ വാക്കുകൾ കേട്ട് അവിടേക്ക് എത്തിയതും ആതിര പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ പ്രാർത്ഥന മാത്രമല്ല അവർക്ക് തുണയായത് അല്ലേ ധനുഷ് എന്ന് ആതിര ധനുഷിനോട് ചോദിച്ചതും ധനുഷ് പറഞ്ഞു, ആ എനിക്കറിയില്ല എന്ന് അറിയിച്ചു. അപ്പോഴാണ് ധനുഷിനോട് സേതുമാധവൻ ചോദിച്ചത്, അല്ല, ധനുഷിനോട് ആരാ പറഞ്ഞത് അവര് വഴിപാടൊക്കെ പൂർത്തിയാക്കിയെന്ന് എന്ന് ചോദിച്ചതും ധനുഷ് പറഞ്ഞു, എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു, അവരാ വിളിച്ച് പറഞ്ഞത് എന്നറിയിച്ചു. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമായി എന്ന് പറഞ്ഞ് സേതുമാധവൻ വേഗം റൂമിലേക്ക് പോയി. ആ സമയത്ത് ഞാനൊന്നവരെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് സേതുമാധവൻ വേഗം അകത്തേക്ക് പോകുമ്പോൾ ആതിരയും അനഘയും ധനുഷിന് അരികിൽ നിന്നു. ധനുഷിനോട് ആതിര ചോദിച്ചു, സത്യം പറ ധനുഷ്, അച്ഛൻ്റെ പ്രാർത്ഥന കൊണ്ട് മാത്രമല്ലല്ലോ ചേച്ചിക്കും സച്ചിയേട്ടനും വഴിപാടുകൾ ഭംഗിയായി പൂർത്തിയാക്കാൻ കഴിഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ഉടനെ സച്ചിയുടെയും അർച്ചനയും കുറിച്ചുള്ള ആതിരയുടെ ചോദ്യങ്ങൾക്ക് ധനുഷ് സത്യസന്ധമായി മറുപടി നൽകി. അല്ല ആതിര, അവിടെ പല പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ജീവന് ആപത്ത് വരെ നേരിടേണ്ട സമയങ്ങൾ അവസ്ഥകൾ ഉണ്ടായി എന്ന് ധനുഷ് അറിയിച്ചു. അപ്പോഴേക്കും അനഘ പറഞ്ഞു, ഞാൻ ഏടത്തി ഒന്ന് വിളിച്ചു നോക്കട്ടെ അർച്ചനേടത്തിയെ എന്ന് പറഞ്ഞ് അനഘ അവിടുന്ന് പോന്നു. അപ്പോഴേക്കും ആതിര ധനുഷിനോട് ചോദിച്ചു, ധനുഷേ, എന്താ ശരിക്കും സംഭവിച്ചത്? അവന്തി ഏട്ടത്തിക്ക് വഴിപാട് പൂർത്തിയാക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ ധനുഷ് പറഞ്ഞു, ഇല്ല, അവന്തിക്ക് വഴിപാട് പൂർത്തിയാക്കാനായില്ല. അവിടെ പല പ്രശ്നങ്ങളും അർച്ചനയെയും സച്ചിയേട്ടനെയും തേടിയെത്തി. പലരും അവരുടെ വഴിപാടുകൾ പൂർത്തിയാക്കാതിരിക്കാനായി പലരും പരിശ്രമിച്ചു. പല രീതിയിൽ അവരെ അപകടപ്പെടുത്താൻ ശ്രമിച്ചു. അവരുടെ ജീവന് ആപത്തുണ്ടാകുന്ന നിമിഷങ്ങൾ വരെ ഉണ്ടായി. അവിടെയെല്ലാം എൻ്റെ സുഹൃത്തുക്കൾ അവർക്ക് രക്ഷകരായി നിന്നു. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വാക്ക് ഞാൻ പാലിച്ചു ആതിര. ഇനിയെങ്കിലും ആതിര എന്നെ വിശ്വസിക്കണം. എൻ്റെ തെറ്റുകൾ തിരുത്താൻ ഞാൻ തയ്യാറായി. ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ തിരുത്തി നല്ലവനാകാനുള്ള അവസരം ഉണ്ടാവില്ലെന്നും അവര് എത്ര ശ്രമിച്ചാലും അവർക്ക് നല്ലവനാകാനാകില്ല എന്നുമൊക്കെയുള്ളത് വെറുമൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ അവർക്ക് തീർച്ചയായിട്ടും മാറാൻ കഴിയും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് ധനുഷ് ആതിരയോട് അറിയിച്ചു. അത് കേട്ടതും ആതിര പറഞ്ഞു, ധനുഷ്, സ്നേഹ ഒരു നല്ല കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ധനുഷിനോട് സ്നേഹമുള്ള, ധനുഷിനെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന പെൺകുട്ടി. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. സ്നേഹയ്ക്ക് ധനുഷിനെ ജീവനാണെന്നുള്ള കാര്യം ഞാൻ പറയണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ച് സന്തോഷത്തോടെ ജീവിക്കണം, അതാണ് വേണ്ടത് എന്ന് ആതിര ധനുഷിനോട് അറിയിച്ചു. അത് കേട്ടതും ധനുഷ് പറഞ്ഞു, അതെ ആതിര, ഇനി ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.
ഞാൻ എന്തെങ്കിലും ആപത്തുകൾ അർച്ചനയ്ക്ക് ഉണ്ടാകുന്നുവെന്നറിഞ്ഞാൽ എൻ്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ഞാൻ അതിൽ നിന്ന് അവരെ രക്ഷിക്കും. എനിക്ക് എൻ്റെ കൺമുന്നിൽ അവർക്കെതിരെ എന്താപത്തുണ്ടായാലും ഞാൻ അതറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ രക്ഷിക്കാൻ ഞാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. അവരെ രക്ഷിക്കുകയും ചെയ്യും. എനിക്ക് ജീവനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ രക്ഷപ്പെട്ടിരിക്കും എന്ന് ധനുഷ് അറിയിച്ചു. അത് കേട്ടതും ആതിര പറഞ്ഞു, ധനുഷ്, ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും ആതിരയോട് ധനുഷ് പറഞ്ഞു, അതെ, അർച്ചന വന്നു കഴിയുമ്പോൾ എന്തായാലും ഇക്കാര്യങ്ങളൊന്നും ആതിര ചോദിക്കാൻ പോകണ്ട. കാരണം ഇക്കാര്യങ്ങൾ അവരാരും അറിയാതെ ഇരിക്കട്ടെ. അതോടൊപ്പം തന്നെ ഞാനാണ് ഇതിനെല്ലാം കൂട്ടുനിന്നതെന്നും അവന്തിക അറിഞ്ഞിട്ടില്ല. അങ്ങനെ അവന്തിക അറിയാനിടയായാൽ പിന്നെ എൻ്റെ ഏറ്റവും വലിയ ശത്രുവായി മാറും അവന്തിക. അതുകൊണ്ട് തൽക്കാലം അവന്തിക ഇതറിയരുത്. അതോടൊപ്പം ഇക്കാര്യം ആരോടും ചോദിക്കാനും പോകരുത് എന്ന് ആതിരയോട് ധനുഷ് ഓർമ്മപ്പെടുത്തി. അങ്ങനെ പറഞ്ഞ് ധനുഷ് ആതിരയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അതിനുശേഷം സച്ചിയും അർച്ചനയും തിരികെ അവന്തികയോടൊപ്പം വീട്ടിലേക്ക് മടങ്ങിയെത്തി. അവന്തിക ആദ്യം സിറ്റൗട്ടിലേക്ക് എത്തിയതും സേതുമാധവൻ വളരെ സന്തോഷത്തോടെ വന്ന് ചോദിച്ചു, എന്താ മോളെ, എങ്ങനെയുണ്ടായിരുന്നു യാത്ര എന്നൊക്കെ അന്വേഷിച്ചതും അവന്തിക പറഞ്ഞു, ഓ, എനിക്ക് ദേഹത്തിനൊക്കെ വല്ലാത്ത വേദനയാച്ചാ, ഞാനൊന്ന് പോയി ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞ് അവന്തിക ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. അവന്തിക പോയതിന് തൊട്ടു പിന്നാലെ സച്ചിയും അർച്ചനയും അവിടേക്കെത്തി. സച്ചിയോടും അർച്ചനയോടും സേതുമാധവൻ വിവരങ്ങൾ അന്വേഷിച്ചു. സേതുമാധവനോട് അവർ സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാ വഴിപാടുകളും ഭംഗിയായി പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്ന് അറിയിച്ചപ്പോൾ എന്താ അവന്തിക്ക് എന്താ പറ്റിയത് എന്ന് സേതുമാധവൻ അന്വേഷിച്ചു. ഏട്ടത്തിക്ക് വഴിപാട് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല ചാ എന്ന് സച്ചി മറുപടി നൽകി. അതെന്താ അവന്തികയ്ക്ക് വഴിപാട് പൂർത്തിയാക്കാൻ കഴിയാതെ പോയത് എന്ന് സേതുമാധവൻ ആശങ്കയോട് ചോദിച്ചതും സച്ചി പറഞ്ഞു, അച്ഛാ, നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, ഈശ്വരൻ കൂടി അതിന് അനുവദിക്കണം. ഈശ്വരനും അങ്ങനെ ഒരു ചിന്തയുണ്ടാവണം, ഈശ്വരനും അതിന് തയ്യാറാകണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ആഗ്രഹം സഫലമാകൂ, നമ്മൾ ആഗ്രഹിച്ചതുപോലെയുള്ള കാര്യങ്ങൾ നടക്കൂ എന്ന് സേതുമാധവനോട് സച്ചി അറിയിച്ചു. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, എന്തായാലും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചല്ലോ, അത് മതി. നിങ്ങളുടെ ആ ഒരു ആഗ്രഹവും നിങ്ങളുടെ വഴിപാടും പൂർത്തിയാക്കാൻ കഴിഞ്ഞല്ലോ എന്ന് സേതുമാധവൻ ഇരുവരോടും അറിയിച്ചു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, പല പ്രതിബന്ധങ്ങളും പല പ്രശ്നങ്ങളും ഞങ്ങളെ നേരിട്ട് വച്ചാ പല രീതിയിലും ഈ വഴിപാട് തടസ്സം നേരിടാൻ കാരണമായി. എന്നാൽ എല്ലാ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ ഞങ്ങൾക്ക് സഹായത്തിനായി പലരും വന്നെത്തി എന്ന് അർച്ചന സേതുമാധവനോട് അറിയിച്ചു. അങ്ങനെ അവരുടെ സഹായത്തോടെയാണ് ഞങ്ങൾക്ക് ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് എന്ന് സേതുമാധവനോട് സച്ചിയും അർച്ചനയും അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം സേതുമാധവൻ പറഞ്ഞു, എന്തായാലും നിങ്ങൾ രണ്ടുപേരും വഴിപാടുകൾ ഭംഗിയായി പൂർത്തീകരിച്ചെത്തിയല്ലോ. എന്തായാലും പൂജാമുറിയിൽ ചെന്ന് ഭഗവാനോട് നന്ദി പറഞ്ഞിട്ടേ അകത്തേക്ക് പോകാവൂ എന്നറിയിച്ചു. ശരി അച്ഛാ എന്ന് പറഞ്ഞ് അവർ ഇരുവരും അകത്തേക്ക് പോയി. അതിനുശേഷം അവന്തിക റൂമിലേക്ക് എത്തിയതും തനിക്ക് വഴിപാട് പൂർത്തിയാക്കാൻ കഴിയാതെ പോയതിൻ്റെ നിരാശയിൽ കലിതുള്ളിയിരിക്കുന്ന അവന്തികയ്ക്കരികിലേക്ക് നന്ദനെത്തി. അവന്തികയുടെ ആ ഇരിപ്പും ഭാവവും എല്ലാം കണ്ട നന്ദൻ അവന്തികയെ കണ്ട് പൊട്ടിച്ചിരിച്ചു. ഇത് കണ്ടതും അവന്തിക ചാടി എഴുന്നേറ്റ് കലിയോടെ പറഞ്ഞു, നിങ്ങൾ ചിരിക്കും, എനിക്കറിയാം. എനിക്ക് വഴിപാട് പൂർത്തിയാക്കാൻ സാധിക്കാത്തതിൻ്റെ സന്തോഷമല്ലേ നിങ്ങളുടെ മുഖത്ത് എന്ന് ചോദിച്ചു. സത്യത്തിൽ നിങ്ങളാണ് എനിക്ക് ഈ വഴിപാട് ചെയ്യാൻ കഴിയാതെ പോകാനുള്ള കാരണം. നിങ്ങൾ കാരണമാണ് എനിക്ക് ഈ വഴിപാട് ചെയ്യാൻ കഴിയാതെ പോയത്. അത് കേട്ടതും നന്ദൻ ചോദിച്ചു, അതിന് ഞാനെന്താ ചെയ്തത്? ഞാൻ പറഞ്ഞോ നിന്നോട് ആ മലമുകളിലേക്ക് പോകാൻ, ഈ വഴിപാട് നടത്താനായിട്ട് പോകാൻ ഞാൻ നിന്നോട് പറഞ്ഞു? ഇല്ലല്ലോ, ഞാൻ നിന്നോട് ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടതുമില്ലല്ലോ. പിന്നെ എന്തിനാണ് ഞാൻ കാരണമാണ് ഈ വഴിപാട് നിനക്ക് നടത്താൻ കഴിയാഞ്ഞത് എന്ന് എന്ത് കാരണത്താലാണ് നീ പറയുന്നത്? അത് കേട്ടതും അവന്തിക ഉടനെ തന്നെ നന്ദനോട് പറഞ്ഞു, അതെ, ആ മലയിലേക്ക് കയറുന്ന സമയത്ത് അർച്ചനയ്ക്ക് നടക്കാൻ കഴിയാതെ വന്നപ്പോ സച്ചി അർച്ചനയെ എടുത്തുകൊണ്ടാണ് ആ മല കയറിയത്, അറിയുവോ എന്ന് ചോദിച്ചു. അത് കേട്ടതും നന്ദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് ശരി, വെറുതെ പോലും നിന്റെ കൂടെ നടക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത ഞാൻ അപ്പോ നിന്നെ ആ മലയിലേക്ക് എടുത്തുകൊണ്ട് കയറണമെന്ന്. വേറെന്തെങ്കിലും പറയാൻ നോക്ക് അവന്തികയെ. അതെ, ഒരു കാര്യം ഞാൻ പറയാം. സത്യത്തിൽ നീ ആ മലമുകളിലേക്ക് പോയത് വഴിപാട് നടത്താനൊന്നും ആയിരുന്നില്ലല്ലോ, ഭക്തി മൂത്തിട്ടുമല്ല, മറിച്ച് സച്ചിയുടെയും അർച്ചനയുടെയും ആ വഴിപാട് പൂർത്തിയാക്കാതിരിക്കാൻ, അത് എങ്ങനെയും ആ വഴിപാട് തടസ്സപ്പെടുത്തണം. അതോടൊപ്പം അതുപോലെ തന്നെ അവർക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള അവരുടെ പ്രാർത്ഥനയും വഴിപാടും അത് ഒരിക്കലും ഭംഗിയായി നടക്കരുത് എന്ന അസൂയ, ഇതെല്ലാം കൊണ്ടാണല്ലോ നീ ഈ മല കയറാനായിട്ട് തയ്യാറായത്. അതുകൊണ്ട് ഈശ്വരൻ നിന്റെ ആ ആഗ്രഹം സഫലമാക്കാതിരുന്നതെന്ന് സേതുമാധവൻ നന്ദൻ അവന്തികയോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടതും അവന്തിക പറഞ്ഞു, നന്ദേട്ടാ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഞാൻ നന്ദേട്ടനെ ഒത്തിരി ദ്രോഹിച്ചിട്ടുണ്ട്, ശരിയാണ്, വല്ലാതെ വേദനിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ അതെല്ലാം മറന്ന് നമുക്ക് നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാം. എന്തായാലും നമുക്ക് ഒരു കുഞ്ഞു വേണം.
നമുക്ക് വേണ്ടി ഒരു കുഞ്ഞ്, അതിനാണ് ഇനി ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നന്ദേട്ടൻ എല്ലാം ക്ഷമിച്ച് നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം എന്ന് അവന്തിക നന്ദനോട് ആവശ്യപ്പെട്ടു. അത് കേട്ടതും നന്ദൻ പറഞ്ഞു, അങ്ങനെ ഒരു കുഞ്ഞിനെ നിനക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിനക്ക് അർച്ചന ചെയ്തതുപോലെ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ ദത്തെടുത്തൂടെ, അങ്ങനെ നിനക്ക് വളർത്താമല്ലോ എന്ന് നന്ദൻ അറിയിച്ചു. എന്തായാലും നമ്മളൊന്നിച്ച് ഒരു ജീവിതം ഒരിക്കലും നയിക്കാൻ പോകുന്നില്ല, നമ്മളൊരുമിച്ച് ഒരു ജീവിതവും ഉണ്ടാവില്ല എന്ന് നന്ദൻ അവന്തികയോട് പറയുന്നു. അത് കേട്ടതും അവന്തിക പറഞ്ഞു, അതെന്താ നന്ദേട്ടൻ അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചതും നന്ദൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ എൻ്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടുന്ന വാളാണ് നീ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം നിന്നോട് ഞാൻ പറയാം, നമ്മൾ ഒരുമിച്ച് ഒരു ജീവിതം അതൊരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പോൾ തന്നെ മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു അഭിനയം മാത്രമാണ്. മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജീവിതം, ഇങ്ങനെ ഒരു അഭിനയം അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ അഭിനയിച്ച് എനിക്ക് മതിയായി. അതുകൊണ്ട് എനിക്ക് ഈ അഭിനയം അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹം, എത്രയും വേഗം തന്നെ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിന്റെ കഴുത്തിൽ താലി കെട്ടിയവൻ എന്ന ആ ഒറ്റ കാരണത്താൽ ഞാൻ നിന്നോട് ആവശ്യപ്പെടുകയാണ്. ഇങ്ങനെ ഒരു ജീവിതത്തിൽ നിന്ന് എനിക്ക് രക്ഷ വേണം, എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, നന്ദേട്ടാ, നന്ദേട്ടൻ എന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടോ, നന്ദേട്ടൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാം ഞാൻ. പക്ഷേ നന്ദേട്ടൻ എൻ്റെ കൂടെ ഹോസ്പിറ്റലിലൊന്ന് വരണം, ഒരു ഡോക്ടറെ കാണാനായി എന്ന് പറഞ്ഞു. അത് കേട്ടതും അവന്തികയുടെ ആഗ്രഹം കേട്ടതോടെ നന്ദൻ പറഞ്ഞു, അതൊക്കെ നമുക്ക് തീരുമാനിക്കാം, അതിനു മുൻപ് ദാ നീ എനിക്ക് വേണ്ടി ഈ ഒരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞ് നന്ദൻ വേഗം ആ ഷെൽഫ്, ആ ഡ്രോ തുറന്നിട്ട് അതിൽ നിന്ന് ഒരു ഫയൽ കയ്യിലെടുത്തു. എന്നിട്ട് അത് അവന്തികയ്ക്ക് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ദാ ഇത് നീ എനിക്കൊന്ന് സൈൻ ചെയ്ത് തരണം, ഞാനിത് സൈൻ ചെയ്തിട്ടുണ്ട് എന്നറിയിച്ചു. അവന്തിക അതിശയത്തോടെ ചോദിച്ചു, എന്താ ഇത് എന്ന് ചോദിച്ചതും നന്ദൻ പറഞ്ഞു, ഇത് നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ദമ്പതികൾക്ക് അവരുടെ ജീവിതത്തിൽ ഇനിയും അവർ ഒന്നിച്ച് മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പാകുമ്പോൾ വളരെ മാന്യമായിട്ട് സ്വീകരിക്കാവുന്ന ഒരു തീരുമാനം, ഡിവോഴ്സ്. അതാണ് അതിനുള്ള പേപ്പേഴ്സാണിത്. ഇതിൽ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്, ഇനി നീ കൂടി സൈൻ ചെയ്താൽ മതി എന്ന് നന്ദൻ അറിയിച്ചു. അത് കേട്ടതും അവന്തിക പറഞ്ഞു, അത് ശരി, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ ഇവിടെ നിൽക്കും, എനിക്കിവിടെ എന്ത് സ്ഥാനമാണ് ഉള്ളത് എന്ന് നന്ദനോട് അവന്തിക ചോദിച്ചു. നന്ദൻ പറഞ്ഞു, നീ ഇത് സൈൻ ചെയ്ത് എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്, നിനക്ക് നിൻ്റെതായ രീതിയിൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുകയും ചെയ്യാം. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അങ്ങനെ ഞാൻ എവിടെ ജീവിക്കുമെന്നാ പറയുന്നത് എന്ന് ചോദിച്ചതും അവന്തികയോട് നന്ദൻ ചോദിച്ചു, നീ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിന്റെ ഇപ്പോഴത്തെ മേൽവിലാസം നെല്ലിശ്ശേരി നന്ദന്റെ ഭാര്യ എന്നുള്ളതാണ്. ആ മേൽവിലാസത്തിൽ ഇനി നീ അറിയപ്പെടണ്ട. അതില്ലെങ്കിൽ നിനക്ക് പിന്നെ ഒരു മേൽവിലാസവും ഇല്ലെന്നും എനിക്കറിയാം. പക്ഷേ എന്തായാലും ആ ഒരു സ്ഥാനം അത് ഞാൻ നിനക്ക് തന്നിരിക്കുന്ന ദയയാണ്. എന്നാൽ അതിനെ നിലനിർത്തിക്കൊണ്ടു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് കേട്ടതും അവന്തിക പറഞ്ഞു, ഇല്ല, ഞാനിതിന് സമ്മതിക്കില്ല. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ സമാധാനം തേടി പോകാൻ ഞാൻ അനുവദിക്കില്ല എന്ന് അവന്തിക പറയുമ്പോൾ നന്ദൻ ചോദിച്ചു, നീ ഇത്രയും നാളും ആർക്കു വേണ്ടിയാ പിന്നെ ജീവിച്ചത്? എനിക്ക് വേണ്ടിയോ? അതോ ഈ കുടുംബത്തിന് വേണ്ടിയോ? അതോ നിന്റെ അനുജത്തിക്ക് വേണ്ടിയോ? ആർക്കും വേണ്ടിയല്ല. നീ ജീവിച്ചത് നിനക്ക് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ സ്വാർത്ഥത മാത്രമാണ് നിന്റെ മനസ്സിലുള്ളത്. എന്താണെങ്കിലും ഇനി ഇങ്ങനെ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഡിവോഴ്സ് വേണം. നീ ആവശ്യപ്പെടുന്ന പോലെ എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ ഞാൻ നിനക്ക് തരാം. പക്ഷേ എനിക്ക് ഈ ഡിവോഴ്സ് പേപ്പറിൽ നീ സൈൻ ചെയ്ത് തന്നേ പറ്റൂ. ഒരു കാര്യം ഞാൻ പറയാം, നിനക്കിത് സമ്മതമാണെങ്കിലും അല്ലെങ്കിലും സമയമെടുത്ത് നിനക്ക് ആലോചിച്ച് തീരുമാനമെടുക്കാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, എൻ്റെ ജീവിതത്തിൽ നിനക്കൊരു സ്ഥാനവും ഉണ്ടാവില്ല, അത് തീർച്ച എന്ന് പറഞ്ഞ് നന്ദൻ ആ പേപ്പേഴ്സ് അവന്തികയെ ഏൽപ്പിച്ച് ആ റൂമിൽ നിന്നിറങ്ങി. അവന്തിക ആകെ നിരാശയോടെ ഇരുന്ന് പറഞ്ഞു, ഇല്ല, സമ്മതിക്കത്തില്ല. നിങ്ങൾക്ക് എന്നെ ഡിവോഴ്സ് ചെയ്ത് നിങ്ങൾ എന്താ ചെയ്യാനാ പോകുന്നതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞതും നന്ദൻ പറഞ്ഞു, നിങ്ങൾ മറ്റൊരു ജീവിതം തേടി പോകാനാണെന്നും നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആരെയാണെന്നും എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോൾ നന്ദൻ പറഞ്ഞു, അതെ, എൻ്റെ ജീവിതം പിന്നെ എങ്ങനെയായെന്ന് നീ തിരക്കേണ്ടതില്ല. പക്ഷേ ഇക്കാര്യത്തിൽ ഇനി എനിക്ക് വേറൊരു തീരുമാനമില്ല. നിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നന്ദൻ അവന്തികയോട് പറഞ്ഞ് ആ റൂമിൽ നിന്ന് ഇറങ്ങുന്നു. അതിനുശേഷം ധനുഷും സ്നേഹയും അവരുടെ ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കുന്നതിനിടയിൽ ധനുഷ് സ്നേഹയോട് പറഞ്ഞു, സ്നേഹ, നമുക്ക് അടുത്ത ദിവസം നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നിന്ന് പോകണം. അവിടെ വഴിപാടുകളൊക്കെ കഴിക്കാനുണ്ട്. അത് കേട്ടതും സ്നേഹ ചോദിച്ചു, എന്ത് പറ്റി, എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു ചിന്ത? അപ്പോഴേക്കും ധനുഷ് പറഞ്ഞു, അതെ, പിന്നെ താനെന്താ എന്നെക്കുറിച്ച് കരുതിയത്? ഞാനൊരു മൂരാച്ചിയാണെന്നാണോ എന്ന് ചോദിച്ചതും അങ്ങനെയൊന്നും അല്ലെന്ന് എനിക്കറിയാം എന്ന് സ്നേഹ മറുപടി നൽകി. അപ്പോഴേക്കും ധനുഷ് പറഞ്ഞു, എടോ, നമ്മുടെ കുഞ്ഞിന് വേണ്ടി അവിടെ മുത്തിയമ്മയ്ക്ക് അരികിൽ ചെന്ന് മുത്തിയമ്മയ്ക്ക് കരിവളയും പൊട്ടും ചാന്തും ഒക്കെ വാങ്ങിച്ചു വെക്കണം എന്ന് ധനുഷ് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് സ്നേഹയുടെ അരികിലേക്ക് ആതിര എത്തിയത്. എന്താ രണ്ടുപേരും കൂടി എന്ന് പറഞ്ഞതും ഉടനെ ധനുഷ് പറഞ്ഞു, അതെ, ഞാൻ എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഞാനതൊക്കെ ചെയ്തോളാന്ന് പറഞ്ഞാൽ എന്തായാലും സമ്മതിക്കത്തില്ല. ഞാൻ ചെയ്യുന്ന ജോലിക്ക് പാലറ്റം പിടിച്ചുകൊണ്ട് ഇതുപോലെ എപ്പോഴും ഉണ്ടാവും എന്ന് സ്നേഹയെക്കുറിച്ച് ധനുഷ് പറഞ്ഞു. അത് കേട്ടതും സ്നേഹ പറഞ്ഞു, ഒരു ജോലിയും ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാ ആതിരെ എന്ന് ആതിരയോട് ചോദിച്ചതും ഉടനെ ധനുഷിനോട് ആതിര പറഞ്ഞു, ഞാൻ വന്നതേ ധനുഷിനോട് ഒരു thanks പറയാനാ. അത് കേട്ടതും ധനുഷ് ചോദിച്ചു, താങ്ക്സോ? എന്തിനാ ആതിര ഇപ്പൊ എന്നോട് thanks പറയുന്നത്? അത് കേട്ടതും ധനുഷിനോട് ആതിര പറഞ്ഞു, അതെ, എന്തിനാന്ന് ധനുഷിനറിയില്ലേ? ധനുഷ് പറഞ്ഞതുപോലെ എൻ്റെ അച്ചുചേച്ചിക്ക് അവിടെ വഴിപാട് പൂർത്തിയാക്കാൻ ധനുഷിൻ്റെ സഹായമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സഹായമുള്ളത് കൊണ്ട് മാത്രമാണ് എൻ്റെ ചേച്ചിക്ക് ഈ ഒരു വഴിപാട് ഭംഗിയായി പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അതിനാണ് ഞാൻ thanks പറഞ്ഞതെന്ന് ആതിര അറിയിച്ചു. അത് കേട്ടതും ഉടനെ സ്നേഹ ചോദിച്ചു, എന്താ ധനുഷ് എന്ത് സഹായം ചെയ്തു എന്നാ ആതിര പറയുന്നത്? അപ്പോഴേക്കും ധനുഷ് പറഞ്ഞു, ആ എനിക്കറിയില്ല, ആതിര എന്തോ വെറുതെ പറയുന്നതാ എന്ന് പറഞ്ഞതും ധനുഷിനോട് ആതിര പറഞ്ഞു, അതെ ധനുഷ്, എന്താ സംഭവിച്ചതെന്ന് ധനുഷിനും എനിക്കും അറിയാലോ. എന്തായാലും അക്കാര്യം സമയം കിട്ടുമ്പോ സ്നേഹയ്ക്ക് പറഞ്ഞു കൊടുത്തേക്ക്. എന്തായാലും ഒത്തിരി നന്ദിയുണ്ട് ധനുഷ്, ഇങ്ങനെ ഒരു കാര്യം ധനുഷ് ചെയ്തതിൽ എന്ന് പറഞ്ഞ് ആതിര റൂമിൽ നിന്ന് പോയി. അപ്പോഴേക്കും സ്നേഹ ചോദിച്ചു, എന്താ ധനുഷ്, എന്താ ശരിക്കും സംഭവിച്ചത്? അപ്പോഴേക്കും ധനുഷ് പറഞ്ഞു, സ്നേഹ, ഇവിടുന്ന് അർച്ചനയും സച്ചിയേട്ടനും പോയപ്പോൾ മുതൽ അവർക്ക് എതിരായി പല നീക്കങ്ങളും ഉണ്ടായി. അവർ ഈ വഴിപാട് പൂർത്തിയാക്കാതിരിക്കാനുള്ള പല തടസ്സങ്ങളും അവിടെ ഉണ്ടായി. അതോടൊപ്പം അവരുടെ ജീവൻ ആപത്തുണ്ടാകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളും വന്നു. എന്നാൽ അതിനെയൊക്കെ തരണം ചെയ്യാനായിട്ട് എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ ഞാൻ അവർക്ക് കൂട്ടിനായി അവിടേക്ക് പറഞ്ഞയച്ചിരുന്നു. അവർ അവരെ കൃത്യസമയത്ത് ഓരോ പ്രശ്നങ്ങളിൽ നിന്നും അവരെ രക്ഷിച്ചു. അങ്ങനെയാണ് വഴിപാട് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഇത് കേട്ടതും സ്നേഹ പറഞ്ഞു, ആണോ ധനുഷ്, അപ്പോ അതായിരിക്കും ധനുഷ് ഇവിടെ ടെൻഷൻ അടിച്ചിരുന്നതല്ലേ എന്ന് ചോദിച്ചു. എന്തായാലും ഈ ഒരു പ്രവൃത്തിയോടെ എനിക്ക് പുതിയൊരു ശത്രു ഉണ്ടായി എന്ന് പറഞ്ഞു. അത് കേട്ടതും സ്നേഹ ചോദിച്ചു, ശത്രുവോ? അതാരാ? അവന്തിക. അവന്തികയ്ക്ക് ഈ ഒരു കാര്യത്തിൽ അവന്തികയാണ് ശരിക്കും പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. പക്ഷേ അവരെ അപായപ്പെടുത്താൻ അവന്തികയ്ക്ക് കഴിയാതെ പോയതിൽ ഞാനാണ് അതിനെല്ലാം സഹായിച്ചതെന്ന് അവന്തികയ്ക്ക് അറിയില്ല. അവന്തിക അറിയുന്ന നിമിഷം അവന്തിക എൻ്റെ ഏറ്റവും വലിയ ശത്രുവാകും. പിന്നെ ഒരു കാര്യം സ്നേഹ, ഞാൻ നിന്നോട് തുറന്നു പറയുകയാണ്, നീ സൂക്ഷിക്കണം. നമ്മുടെ കുഞ്ഞിനെ അപായപ്പെടുത്താൻ അവന്തിക എന്ത് ശ്രമവും നടത്തും. അത് നീ ശ്രദ്ധിക്കണം എന്ന് സൂക്ഷിക്കണമെന്നും ധനുഷ് സ്നേഹയോട് മുന്നറിയിപ്പ് നൽകി. അത് കേട്ടതും സ്നേഹ പറഞ്ഞു, അങ്ങനെ എൻ്റെ കുഞ്ഞിനെ എന്തേലും ചെയ്യാൻ വന്നാലുണ്ടല്ലോ ഞാൻ അവരെ കൊല്ലും. അങ്ങനെ സ്നേഹ പറഞ്ഞതും ധനുഷ് മനസ്സിൽ പറഞ്ഞു, ഇല്ല മോളെ, നീയല്ല കൊല്ലുക, ചിലപ്പോൾ അവളുടെ മരണം എൻ്റെ കൈകൊണ്ടായിരിക്കും സംഭവിക്കുക. എൻ്റെ കുഞ്ഞിനെ എങ്ങാനും തൊടാൻ ശ്രമിച്ചാൽ പിന്നെ അവൾ കാണില്ല എന്ന് ധനുഷ് മനസ്സിൽ ഉറപ്പിച്ചു. അതിനുശേഷം അർച്ചന അവന്തികയുടെയും നന്ദന്റെയും തീരുമാനത്തെക്കുറിച്ച് അറിയുന്നു. അർച്ചനയോട് നന്ദൻ തന്റെ തീരുമാനങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിയുമ്പോൾ അർച്ചന ആകെ ടെൻഷനിലായി. സത്യങ്ങളൊക്കെ അറിഞ്ഞ അർച്ചനയോട് കാര്യങ്ങൾ വിശദമായി നന്ദൻ അറിയിച്ചതും അവസാനം വീട്ടിലെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താനായി സന്ധ്യ ഡോക്ടറെ തന്നെ കാണാമെന്ന് അർച്ചന തീരുമാനിക്കുന്നു.